ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് ഞാൻ. അത് ഒരു സ്പൈസിയാണ്, സ്പൈസി ആയിട്ടുള്ള ബിരിയാണിയാണ് അത് ഉണ്ടാക്കുന്നത്. നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. അതിനകത്ത് മസാല, ഗരം മസാല കൂട്ട് എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ടു, മല്ലിയില ഇട്ട്, ഉപ്പിട്ട്, നെയ്യ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ അരി കഴുകി ഇട്ട് ഒന്ന് ഇളക്കി അത് വേകാൻ വേണ്ടി അത് വെച്ച് അങ്ങനെ ഒരു കുറച്ചൊരു അരമണിക്കൂർ ഇരുന്നപ്പോഴേക്കും നന്നായിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അത് വെച്ച് വാർത്തിട്ടിട്ടും പിന്നെ ഞാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് പച്ചമുളക്, വേപ്പില, മല്ലിയില ഇതൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടി അതെല്ലാം വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, വേപ്പില, മല്ലിയില, സവാള അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയത് തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ച് അപ്പോഴേക്കും ചിക്കൻ ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പച്ചമുളക് ഇട്ട് ഒന്ന് അതിൻ്റെ ഇത് മാറുന്നവരെ ഒന്ന് ഇളക്കി എടുത്തിട്ട് അതിലേക്ക് പിന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഇത് തന്നെ ഇപ്പം നല്ല സ്പൈസിയാണ്. ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ആകുമ്പോൾ തന്നെ ഒരുമാതിരി നല്ല എരിവ് ഉള്ള ഒരു ഇതാണ്. സാധാരണ ബിരിയാണി എന്ന് പറയുമ്പോൾ ഇച്ചിരി എരിവ് കുറവായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സ്പൈസി ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ സവാള ഇട്ടു, അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ അതിനായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കുറച്ച് കച്ചമ്പറ ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിഞ്ഞ് ഒരു തക്കാളി, കുറച്ച് പച്ചമുളക്, വേപ്പില ഒക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞെടുത്ത് ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതരിഞ്ഞ് അതിലേക്ക് ചേർത്ത്. അപ്പോൾ ഇച്ചിരി ഞാൻ ഈ ചിക്കനിൽ ചേർത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാന്താരി മുളകാണ് ചേർത്തേക്കണം, പച്ചമുളകല്ല. അതിവിടെ തന്നെ ഉണ്ടായ മുളകായതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് മുളക് വാങ്ങാറില്ല. ഇവിടെ ഉണ്ടാവുന്ന മുളക് തന്നെയാണ്, വീട്ടിലുണ്ടാവുന്നതാണ് എടുക്കാറ്. അങ്ങനെ തൈര് വാങ്ങിച്ചത് കച്ചമ്പറിൻ്റെ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ എടുത്ത് ഉപ്പിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പില എടുത്ത് കൈ കൊണ്ടൊന്ന് പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി. അപ്പോൾ കച്ചമ്പറിന്റെത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും സവാള വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന്, വേപ്പില അല്ലെങ്കിൽ ശരിക്കും കരിഞ്ഞു പോകും. ഇതാകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ശരിക്കും കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. അപ്പം പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ടത്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് അത് കഴിഞ്ഞപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് പച്ചപ്പൊന്ന് ഇതായി മാറിയപ്പോഴേക്കും ഞാൻ പിന്നെ ഇട്ടത് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കണത്. ചിക്കൻ മസാല ഇട്ട് ഇളക്കി ഇതായി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിൽ നന്നായിട്ട് ഇളകണമല്ലോ, അതിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ പോകണം. പിന്നെ കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് 2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് പിന്നെ തക്കാളി ഇട്ട് ഒന്നും കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത്, ഇത്തിരി വെളിച്ചെണ്ണ കുറവുണ്ടായിരുന്നു, അത് കാരണം ഇത്തിരിയും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി ആ പൊടിയുടെയൊക്കെ ഒരു പച്ചപ്പ് മാറി വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ മുളക് പൊടി ലാസ്റ്റാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. മുളക് പൊടി ഇട്ടില്ല അല്ലെങ്കിൽ പിന്നെ അത് മുളക് പൊടി കരിഞ്ഞു പോകും. അത് കാരണം ലാസ്റ്റാണ് ഇട്ടത്. അങ്ങനെ മുളക് പൊടിയും കൂടെ ഇട്ട് അതെല്ലാം മാറി നന്നായിട്ടൊന്ന് കുഴഞ്ഞ് റെഡിയായി വന്നപ്പോഴേക്കും ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത കാരണം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. കാരണം ഉപ്പ് നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഉപ്പുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളമൊക്കെ പോയി റെഡിയായിട്ടുണ്ട്. അതെടുത്ത് ഇട്ട് കൊടുത്ത് അങ്ങനെ അത് ഒന്ന് എല്ലാം വാരി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഞാൻ ഇളക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ ലാസ്റ്റ് ഞാൻ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. അതിൻ്റെ ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിലിരുന്നും തന്നെ ചിക്കൻ നന്നായിട്ട് വേകും. അതുകൊണ്ട് വെള്ളം ഞാൻ ഒഴിച്ചൊന്നും കൊടുത്തില്ല. അങ്ങനെ ഇളക്കി വെച്ചതിൽ മല്ലി ഇല ഒന്ന് പുറമേ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് നമുക്ക് മൂടി വെക്കാം. അങ്ങനെ കുറച്ച് അപ്പോഴേക്കും അരി വെന്തത് ഊറ്റി നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ചിക്കൻ ഒന്ന് റെഡിയാക്കി മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പം തന്നെ അതിൽ അത്യാവശ്യം വെള്ളമായി. ചിക്കൻ കഴുകി വാരി വെള്ളം പോകാൻ വേണ്ടി വെച്ച സാധനമാണ്, എന്നാലും ചിക്കനിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളമാണ് വന്നേക്കണത്. അത് കാരണം ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. അങ്ങനെ പിന്നെ ചോറിലേക്ക് വേണ്ട സവാളയും കശുവണ്ടിയൊക്കെ വറുക്കാൻ വേണ്ടി ഒരു 2 സ്പൂൺ നെയ്യിലാണ് ഞാൻ വറുത്തത്. നെയ്യിട്ട് കശുവണ്ടിയിട്ട് അതൊന്ന് വറുത്ത് കോരിയെടുത്ത് അതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സവാള ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. പിന്നെ കശുവണ്ടി അത് മൂത്തിട്ടുണ്ട്, അത് വറുത്ത് കോരിയെടുത്ത് അത് കഴിഞ്ഞപ്പോഴേക്കും സവാള ഇട്ട് കൊടുത്ത് അതൊന്ന് വാടി നന്നായിട്ട് ഒന്ന് കളർ മാറി ഒക്കെ വരണം. അതുവരെ അത് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അപ്പോഴേക്കും അത് കശുവണ്ടി ഒരു ഇച്ചിരി പോരായ്മ എനിക്ക് തോന്നിയ കാരണം ഞാൻ പിന്നെ ഈ സവാളയിൽ മുരിഞ്ഞു വന്നപ്പോഴേക്കും കുറച്ച് കശുവണ്ടി കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. അതുമായിട്ട് നന്നായിട്ടത് കളറായി. അതങ്ങനെ അത് ഓഫ് ചെയ്ത് അങ്ങനെ ചിക്കനിലേക്ക് ദമ്മിടാൻ വേണ്ടി, ചിക്കൻ വെന്തിട്ടുണ്ട്, ചോറ് ദമ്മിടാൻ വേണ്ടി എടുത്തിട്ട് ഞാൻ അതിലേക്ക് മല്ലിയിലയും കശുവണ്ടിയും സവാള അരിഞ്ഞ് മുരിച്ചതൊക്കെ കൂടെ ഇട്ട് കൊടുത്ത് അതിൽ ചോറിട്ട് നിരത്തിയെടുത്ത് ഞാൻ അതിൻ്റെ പുറത്ത് പിന്നെ കുറച്ച് എസൻസൊക്കെ ഒഴിച്ച് പിന്നെ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത്, നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആണ് മല്ലിയിലയൊക്കെ ഇട്ട് ദമ്മിട്ടത്. കശുവണ്ടിയൊക്കെ ഇട്ട് എല്ലാം ഒന്നും കൂടെയൊക്കെ റെഡിയാക്കി പുറമേ ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ട് അടച്ച് മൂടി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല ഇതായിട്ട് ടെസ്റ്ററിൽ അതിരിപ്പുണ്ട്, നല്ല ഭംഗിയായി. ഇപ്പം തന്നെ ബിരിയാണി ഇതേ റെഡിയായി, നല്ല സ്മെല്ലൊക്കെ വന്നു. അങ്ങനെ ഇവിടെ ഈ ബിരിയാണി സ്പൈസി ചിക്കൻ ബിരിയാണി റെഡിയായിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്, നല്ല കളറൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ബിരിയാണി അപ്പോൾ എല്ലാം റെഡിയായി. ഇനി അതൊന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കാൻ വേണ്ടി ഞാനെടുത്ത് കുറച്ചെടുത്ത് ഒന്ന് നോക്കി. നല്ല ചൂടായത് കാരണം എനിക്ക് കൈ പൊള്ളിയിട്ട് വയ്യായിരുന്നു. അത് കാരണം കുറച്ച് നേരത്ത് ഞാനിങ്ങനെയൊക്കെ ഒന്ന് നോക്കി. നല്ല നല്ലതായിട്ട് ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല ഇതായിട്ടിരിപ്പുണ്ട്, നല്ല ജ്യൂസി പരുവായിട്ട്. നല്ല അപ്പോൾ ഇനി ഇത് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളിലാണ് എൻ്റെ വിശ്വാസം. നന്ദി, നമസ്കാരം. Thank you.